വിജിലൻസിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചുള്ള സെമിനാറിൽ സംസാരിക്കവെയാണ് vigilance and anti corruption ബ്യൂറോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മുൻ DGPയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായ സിബി മാത്യൂസ് വിമർശനമുയർത്തിയത്. അഴിമതിക്കാരെ കൽത്തുറങ്കിലടയ്ക്കാൻ വിജിലൻസിനോ ഭരണകൂടങ്ങൾക്കോ താൽപര്യമില്ല. കഴിഞ്ഞ 50 വർഷമായി നിയമപരിരക്ഷയില്ലാതെയാണ് വിജിലൻസ് പ്രവർത്തിക്കുന്നത്. നിയമപരിരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം വിചാരണ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കണം. അഴിമതിക്കാരെ ചൈനയിലേതുപോലെ വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടതെന്നും സിബി മാത്യൂസ് പറഞ്ഞു.
ഒരു നിയമനിർമ്മാണം ഉണ്ടായാൽ, ഒരു ലെജിസ്ലേഷന്റെ അടിത്തറയോടുകൂടി ആന്റി കറപ്ഷൻ സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ കൂട്ടിലടച്ച തത്തകൾ ആയി ഉദ്യോഗസ്ഥന്മാർ മാറുകയില്ല. അപ്പോൾ ഗവൺമെന്റിന് വേണ്ടത് Caged Parrot. ഓണറബിൾ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ച, എൻ്റെ കമൻ്റല്ല.
എന്നാൽ അഴിമതി കണ്ടെത്തുക മാത്രമല്ല, അതിലൂടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയാണ് വിജിലൻസ് ചെയ്യുന്നതെന്ന് സുവർണ ജൂബിലി ആഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. ലോക്പാലിന്റെ ചുവട് പിടിച്ച് ലോകായുക്തയെ സംസ്ഥാനത്ത് ശക്തിപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
കേരളം ആ കാര്യത്തിൽ ഒട്ടും പിന്നിലാവില്ല. ഏറ്റവും വേഗത്തിൽ തന്നെ അതിനനുസരിച്ച് ലോക്പാലിന്റെ ചുവട് പിടിച്ചിട്ടുള്ള നടപടികൾ, ലോകായുക്തയെ ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്ന് പറയാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. Indiavision, Thiruvananthapuram.